അപ്പം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തരും, സമ്പത്ത് തരും, ഐശ്വര്യം തരും, കുടുംബാഹാരം തരും, എല്ലാവിധ ഗുണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ അങ്ങ് തരികയും, മാത്രമല്ല ഒരു ഷർറുകളും പോലും, ഒരു ഷഹർ പോലും, ഒരു ഷർ പോലും, ഒരു ശൈത്താനിയത്ത് പോലും, ഒരു റൂഹാനിയത്ത് പോലും, ഒരു തിന്മ പോലും നമുക്ക് എറിക്കയുമില്ല. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു ഫാത്തിഹ സൂറത്തിൻ്റെ പ്രത്യേകതയും അത് ചെയ്താലുള്ള ഗുണവുമാണ് നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ മുൻകാലഘട്ടങ്ങളിലും ഇന്നും പല ഭാഗങ്ങളിലും ഫാത്തിഹ സൂറത്തുകൾ ഓതി ലോകത്തെ ഏറ്റവും വലിയ മാരകമായ രോഗങ്ങളെ വരെ മാറ്റുന്ന ഒരു സ്വഭാവം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ വർഷങ്ങൾക്ക് മുമ്പും ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഫാത്തിഹ സൂറത്ത് എന്ന് പറഞ്ഞാൽ ആ ഫാത്തിഹായ സൂറത്തിനെ കുറിച്ച് ഒന്ന് നല്ലതുപോലെ നമ്മളത് മനസ്സിലാക്കണം. എന്താണ് ഫാത്തിഹ? ഈ ഫാത്തിഹയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്ന ഗുണം എന്താണ്? വളരെ മാഹാത്മ്യവും മഹത്വവും അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാനമായ ഒന്നാണ് ഫാത്തിഹ സൂറത്ത്. ഏതൊരു കാര്യത്തിനും ഏതൊരു സമയത്തും നമ്മൾ ആദ്യമായി നമ്മൾ ഓതുന്നത് ഫാത്തിഹ സൂറത്താണ്. ആ ഫാത്തിഹ സൂറത്തിലാണല്ലോ കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. ആ കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ വില എന്താണ്, അതിൻ്റെ അർത്ഥം എന്താണ്? അതെല്ലാം അള്ളാഹുവാണ്. അള്ളാഹുവിലേക്ക് അങ്ങ് ലയിച്ചിരിക്കുകയാണ്. സർവ്വതും അള്ളാഹാണ്. ഈ ലോകം മൊത്തം സ്ഥിതി ചെയ്യുന്ന അള്ളാഹ് തന്നെ. ആ അള്ളാഹ് തന്നെ കുൽഹു അല്ലാഹ്, കുൽഹു അല്ലാഹു അഹദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒന്നേ ഉള്ളു. കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ്, അവന് സമമായിട്ട് ആരുമില്ല. അവൻ ഏകനാണ്, അവൻ ഒന്നാണ്. അവൻ എങ്ങനെ ഉണ്ടായി, ഏത് രീതിയിലുണ്ടായി, അന്തമില്ല അറുതിയില്ല എന്നൊക്കെയുള്ള അർത്ഥം ലോകാവസാനം വരെ പറഞ്ഞാൽ പോലും തീരാത്ത അർത്ഥം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് കുൽഹു അല്ലാഹു അഹദ് എന്നുള്ള ആ സൂറത്ത്. ആ സൂറത്ത് ഫാത്തിഹ സൂറത്തിൽ അടങ്ങിയിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ആ കുൽഹു അല്ലാഹു അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സൂറത്ത് എന്താണ്? അതും ഗംഭീരമായ സൂറത്ത് തന്നെ. പിന്നെ ലാസ്റ്റ് സൂറത്തും അതും ഗംഭീരമായത് തന്നെ. ഫാത്തിഹയിലും ഉന്നതമായ അർത്ഥങ്ങൾ അങ്ങനെ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ഫാത്തിഹ സൂറത്തോതി മുൻകാലങ്ങളിൽ മഹാന്മാരായ ആളുകൾ അത്രത്തോളം ഉന്നതമായ അസുഖങ്ങൾ വന്ന് എല്ലാ രീതിയിലും തഴഞ്ഞ് ആകെ നിവൃത്തിയില്ലാതെ കണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ആ രോഗികൾക്ക് ഫാത്തിഹ സൂറത്ത് ഓതി അള്ളാഹുവിൻ്റെ വചനം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഏത് രോഗമാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ വ്യവസ്ഥകളും ആ നിയമങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗവും അങ്ങോട്ട് ഓതിക്കഴിഞ്ഞാൽ പടച്ചതമ്പുരാനെ ഏത് രോഗമാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്, ഏത് രോഗത്തിനെയും വെല്ലാനുള്ള കഴിവ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്ന ഫാത്തിഹ സൂറത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആ ഫാത്തിഹ സൂറത്ത് ഓതിയാണ് അന്ന് മഹത്തുക്കളായ ആളുകൾ ഒരുപാട് രോഗങ്ങൾക്ക്, ഒരുപാട് വലിയ രോഗങ്ങൾക്ക്, തീരാവ്യാധികളായ രോഗങ്ങൾക്ക് വരെ അന്ന് ശമനം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. പല പല ഭാഗങ്ങളിൽ പല പല പണ്ഡിതന്മാരിൽ നിന്നും നമുക്ക് ഈ അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. വലിയ വലിയ സംഭവങ്ങളാണ്, ഒരുപാട് സംഭവങ്ങൾ വരെ നടന്നിട്ടുണ്ട്. അത് കുറേയൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൂടിയാണ്. അത്രത്തോളം മഹത്തായ ഒന്നാണ് ഫാത്തിഹ സൂറത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത്, ഒരു ദിവസം ഒരാൾ ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും സ്ഥിരമായിട്ട് ഓതി ഊതി അവൻ്റെ ശരീരത്തൊന്ന് തടവിക്കഴിഞ്ഞാൽ പടച്ചതമ്പുരാനെ അള്ളാഹുവേ, അവനൊരസുഖവും ഉണ്ടാവുകയില്ല. ഇത് ഒരു ഫാത്തിഹ സൂറത്ത് അള്ളാഹുവിൻ്റെ മനസ്സിൽ തതിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഈ ഒരു ഫാത്തിഹ സൂറത്ത് ഓതി അങ്ങ് വിട്ടുകഴിഞ്ഞാൽ, അങ്ങ് നീത്ത് വെച്ചുകൊണ്ടങ്ങ് ഓതിക്കഴിഞ്ഞാൽ, അത് സ്ഥിരമായിട്ടങ്ങ് ഓതിക്കഴിഞ്ഞാൽ അവനൊരു അസുഖവും അള്ളാഹു കൊടുക്കുകയില്ല, അതിലൊരു തർക്കവുമില്ല. പിന്നെ അസുഖമെന്ന് പറയുന്നത് ചെറിയ ജലദോഷങ്ങൾ തുടങ്ങിയുള്ള ചെറിയ ചെറിയ അസുഖങ്ങൾ വരും. അത് വന്നെങ്കിലേ ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പുണ്ട്. കാര്യം ഒരു ജലദോഷം, ഒരു ചെറിയ പനിയൊക്കെ വന്നാൽ നമ്മുടെ ശരീരത്തിനകത്ത് കിടക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽസ്, വേസ്റ്റ് പദാർത്ഥങ്ങൾ അങ്ങ് തുപ്പിയും കാറിയും ഒക്കെ കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പനികൾ നമുക്ക് വരണം. അല്ലാതെ കണ്ട് മറ്റൊരു മോശമായ അസുഖങ്ങളും ഒരു വലിയ അസുഖങ്ങളും ഈ മനുഷ്യന് ഉണ്ടാകുകയില്ല എന്നുള്ള ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഒരു ഫാത്തിഹ സൂറത്ത്, ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും നിങ്ങളൊന്നോതി നിങ്ങളുടെ ശരീരം ആ സകലം ഒന്ന് തടവുക. അള്ളാഹുവിലേക്ക് വെച്ചിട്ട് ഒരു ചെറിയ dua കൂടി ആ സമയത്തങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുന്നതാണ്, അത് പ്രതിഫലത്തിൽ എത്തുന്നതാണ്. നിങ്ങൾക്ക് മോശമായ ഒരു അസുഖങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തരികയില്ല. വളരെ ആരോഗ്യത്തിലും വളരെ സമ്പൽ സമൃദ്ധിയിലും, ആരോഗ്യമുണ്ടെങ്കിൽ സമ്പത്തും ഉണ്ടാവും, അതിനകത്ത് യാതൊരു സമയങ്ങളുമില്ല. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ തൊഴിൽ ചെയ്യാം, നമുക്ക് മറ്റ് വ്യവസായങ്ങൾ ചെയ്യാം, മറ്റ് പല പല മാർഗത്തിൽ നമുക്ക് സഞ്ചരിക്കാം. ആരോഗ്യം നമ്മളെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒന്നും നമുക്ക് പിന്നെ ചെയ്യാനൊക്കത്തില്ല. അപ്പം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം തരും, സമ്പത്ത് തരും, ഐശ്വര്യം തരും, കുടുംബാരോഗ്യം തരും, എല്ലാവിധ ഗുണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ അങ്ങ് തരികയും മാത്രമല്ല ഒരു ഷർറുകളും പോലും, ഒരു ഷഹർ പോലും, ഒരു ഷർ പോലും, ഒരു ശൈത്താനിയത്ത് പോലും, ഒരു റൂഹാനിയത്ത് പോലും, ഒരു തിന്മ പോലും നമുക്ക് എറിക്കുകയുമില്ല.
ആ ഫാത്തിഹ സൂറത്തിന്റെ ശക്തി കൊണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആന്റെ ശക്തി കൊണ്ട് ഒരു തിന്മയും ഒരു ശൈത്താനിയത്തും നമ്മൾ അടുക്കത്തില്ല. നമുക്ക് ഏറ്റവും ഉന്നതമായ ഒന്നാണ് ഈ ഫാത്തിഹ സൂറത്ത്. അപ്പോൾ ഈ ഫാത്തിഹ സൂറത്ത് ഓതാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് നല്ലൊരു കാര്യമാണ്. ഒരു ദിവസം ഒരു ഫാത്തിഹ സൂറത്തെങ്കിലും നിങ്ങൾ ഓതണമെന്ന് തൽക്കാലം ഞാൻ പറയുന്നു. അതോടൊപ്പം പിന്നെ ഈ വീഡിയോ കാണുന്ന ഈ സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.